Hi dear friends, അസ്സലാമു അലൈക്കും, welcome back. ദമാമിൽ വന്നതിന് ശേഷം പുതുതായിട്ട് വാങ്ങിയ മണി പ്ലാന്റും പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളുമാണിത് കേട്ടോ. പൊതുവേ ഇൻഡോർ പ്ലാന്റ്സിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ചെടി ഇവിടെ വീട്ടിൽ എപ്പോഴായാലും ഉണ്ടാവാറുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇതാ നാട്ടിൽ നിന്ന് വരുന്ന ടൈമിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരുന്ന ഈ സ്വീറ്റ് പൊട്ടറ്റോൻ്റെ ഒരുവിധം എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞാനും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇപ്പോൾ ഇതാ അതിന് ഇലകളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. എൻ്റെ ഒരു സന്തോഷം കൂടി ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു മണിക്കായപ്പോൾ ഞാനും സുധീർക്കും കൂടി ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഞങ്ങളിപ്പോൾ പോകുന്നത് കുട്ടികളെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാനാണ്. ഒന്നരക്കാവും കുട്ടികളെ സ്കൂളിൽ വിടാൻ. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ഒന്നരക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളൊക്കെ വിട്ട് കുട്ടികളൊക്കെ പുറത്തെത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് സ്കൂളിൻ്റെ ഭാഗത്തുള്ള ആ റോഡുകളൊക്കെ ഭയങ്കര തിരക്കാവും. അപ്പോൾ കാറൊരു ഭാഗത്ത് ഞങ്ങൾ പാർക്ക് ചെയ്തിട്ട് നടന്നു പോയിട്ടാണ് ഞങ്ങൾ അവരെ കൂട്ടിക്കൊണ്ട് വന്നത്. അങ്ങനെ അവരെ എടുത്തിട്ട് ഞങ്ങൾ പോന്നു. ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പോയത് ഇപ്പോൾ അടുത്തായിട്ട് ഓപ്പൺ ചെയ്ത ബിരിയാണി മാത്രമായിട്ട് കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട്. ഇവിടുത്തെ ബിരിയാണി നല്ല ടേസ്റ്റാന്നാണ് പറയുന്നത്. ഞങ്ങളവിടെ ചെന്നിരുന്ന ടൈമിൽ അവർ welcome ഡ്രിങ്കൊക്കെ തന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഇലയിലാണ് ബിരിയാണി വിളമ്പുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഹോട്ടലും കൂടിയാണിത്.
ഞങ്ങൾ ബിരിയാണിയുടെ കൂടെ തന്നെ ചെമ്മീൻ ഫ്രൈയും ചിക്കൻ ഫ്രൈയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ബിരിയാണി. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ഒരു പായസം ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ വയറ് നിറയെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് പോന്നു. ഇനി ഞങ്ങൾ പോകുന്നത് നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇതാണ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ എൻ്റെ പുതിയ ഒരു സന്തോഷം. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന വിത്തുന്നൊക്കെ കുറച്ചെടുത്തിട്ടൊന്ന് ഉണ്ടാവോ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് കുഴിച്ചിട്ട് നോക്കിയതാണ്. മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. മത്തനും പൊതിനയും ഒക്കെ നമ്മൾ കുഴിച്ചിട്ട് ആ ടൈമിൽ തന്നെ നന്നായിട്ട് പിടിച്ചു വരുന്നുണ്ട്. അതുപോലെ ഇതാ എൻ്റെ പയറും ഓരോന്നോരോന്നായിട്ട് വലുതായി വരുന്നുണ്ട്. അതുപോലെ എൻ്റെ വെണ്ടക്കകളൊക്കെ പൂവിടാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഞാൻ ഒന്ന് വലുതായതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കരുതി നിന്നതാണ്. ഇനി ഇതെല്ലാം വലുതായി വരുമ്പോൾ വരുന്ന വീഡിയോയിലൂടെയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിലേക്ക് ഇനിയും പുതുതായിട്ട് മുളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.